നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. കളിച്ചു കളിച്ച് ഇന്ത്യയും തൊട്ട് കളിച്ചു തുടങ്ങിയോ? ഗബോണിൽ നിന്ന് ഇന്ത്യയിലേക്ക് വരികയായിരുന്ന ക്രൂഡ് ഓയിൽ ടാങ്കറിന് നേരെ houthi ഭീകരരുടെ ആക്രമണം. MV സായിബാബയ്ക്ക് നേരെയാണ് ആക്രമണമുണ്ടായത്. പ്രദേശത്ത് ഉണ്ടായിരുന്ന US കപ്പലിലേക്ക് അപായ സന്ദേശം അയച്ചുവെന്നും പരിക്കുകളൊന്നും സംഭവിച്ചിട്ടില്ലെന്നും US സൈന്യം റിപ്പോർട്ട് ചെയ്തു. 20-ലധികം ഇന്ത്യൻ നാവികരാണ് കപ്പലിലുണ്ടായിരുന്നത്. നേരത്തെയും ചെങ്കടലിൽ പട്രോളിംഗ് നടത്തുന്ന US നാവികസേന കപ്പലിന് സമാനമായ തരത്തിൽ കഴിഞ്ഞ ദിവസം ആക്രമണമുണ്ടായിട്ടുണ്ട്. ഇന്ത്യൻ തീരത്ത് മറ്റൊരു ടാങ്കറിന് നേരെയും ആക്രമണമുണ്ടായി. മണിക്കൂറുകൾക്കകമാണ് US നാവികസേന കപ്പലിന് നേരെയുള്ള ആക്രമണം. ഇറാനാണ് ഇതിന് പിന്നിലെന്ന് അമേരിക്ക ആരോപിച്ചിരുന്നു. ജാപ്പനീസ് ഉടമസ്ഥതയിലുള്ള MV ചെം പ്ലൂട്ടോയ്ക്ക് നേരെയും ആക്രമണം നടന്നിരുന്നു. MV ചെം പ്ലൂട്ടോയെ ഇറാനിൽ നിന്ന് ഡ്രോണുകളാണ് ആക്രമിച്ചതെന്നും പെന്റഗൺ പ്രസ്താവിച്ചു. ഗാസയ്ക്ക് പിന്തുണ പ്രഖ്യാപിച്ചാണ് ഇസ്രായേലി കപ്പലുകളെ ആക്രമിക്കുന്നതെന്നാണ് ഇറാൻ വിമതർ പറയുന്നത്. ഇസ്രായേൽ ഹമാസ് യുദ്ധം ആരംഭിച്ചതിനു ശേഷം ചെങ്കടലിൽ കപ്പലുകൾക്ക് നേരെയുള്ള ആക്രമണങ്ങൾ വർദ്ധിച്ചിട്ടുണ്ട്. ഇതേ തുടർന്ന് ഇന്ധനച്ചെലവ് അധികരിച്ചിട്ടും കപ്പലുകൾ വഴി തിരിച്ചുവിടുകയാണ് ഷിപ്പിംഗ് സ്ഥാപനങ്ങൾ. എന്നാൽ ഈ ആരോപണങ്ങളെ ഇറാൻ തള്ളിക്കളഞ്ഞു. ആക്രമണത്തിൽ houthi വിമതർക്ക് പിന്തുണ നൽകുന്നത് ഇറാനാണ്. houthi ആക്രമണങ്ങളിൽ ബന്ധമില്ലെന്നും ഹൂതികൾ സ്വന്തം തീരുമാനങ്ങൾക്കനുസരിച്ചാണ് പ്രവർത്തിക്കുന്നതെന്നും ഇറാൻ ഡെപ്യൂട്ടി വിദേശകാര്യമന്ത്രി അലി ബഖേരി പറഞ്ഞു. കപ്പലിന് നേരെ ഡ്രോൺ വിക്ഷേപിച്ചത് ഇറാനിൽ നിന്നെന്ന് അമേരിക്ക സ്ഥിരീകരിക്കുന്നു. കപ്പൽ ജാപ്പനീസ് ഉടമസ്ഥതയിലുള്ളതെന്നും സ്ഥിരീകരിച്ചു. കപ്പലുമായി ആശയവിനിമയം തുടരുന്നുവെന്നും പെന്റഗൺ അറിയിച്ചിട്ടുണ്ട്. ആക്രമണം നേരിട്ട കപ്പൽ ഇന്ത്യൻ കോസ്റ്റ് ഗാർഡ് കപ്പലിനൊപ്പം സഞ്ചരിക്കുന്നതായി തീരസംരക്ഷണ സേന അറിയിച്ചു. കപ്പൽ തിങ്കളാഴ്ച മുംബൈയിൽ എത്തുമെന്നും കോസ്റ്റ് ഗാർഡ് വ്യക്തമാക്കി. ആക്രമണത്തെ തുടർന്ന് കപ്പലിൽ പടർന്ന തീ പെട്ടെന്ന് അണയ്ക്കാൻ സാധിച്ചതാണ് വൻ ദുരന്തം ഒഴിവാകാൻ കാരണം. MV ചെം പ്ലൂട്ടോ എന്ന കപ്പലിന് നേരെയാണ് ആക്രമണമുണ്ടായത്. ഗുജറാത്തിലെ പോർബന്ദർ തീരത്തിന് 217 നോട്ടിക്കൽ മൈൽ അകലെ അറബിക്കടലിലാണ് കപ്പലിന് നേരെ ഡ്രോൺ ആക്രമണം ഉണ്ടായത്. കപ്പലിൽ സ്ഫോടനമുണ്ടായി തീ പിടിച്ചു. ഇതേ തുടർന്ന് കപ്പലിന് സാരമായ തകരാറും ഉണ്ടായി. എന്നാൽ കപ്പലിലുണ്ടായിരുന്ന 20 ഇന്ത്യക്കാരടക്കം ആർക്കും തീ വേഗത്തിൽ അണച്ചതിനാൽ പരിക്കേറ്റില്ല. വിവരം കിട്ടിയ ഉടൻ ഇന്ത്യൻ നാവികസേനയുടെയും കോസ്റ്റ് ഗാർഡിന്റെയും കപ്പലുകൾ ആക്രമണങ്ങൾ നേരിട്ട കപ്പലിനടുത്തേക്കും തിരിച്ചിരുന്നു. മേഖലയിലുള്ള എല്ലാ ചരക്ക് കപ്പലുകൾക്കും ഇന്ത്യൻ ഏജൻസികൾ മുന്നറിയിപ്പ് നൽകി. ആക്രമണത്തിന്റെ ഉത്തരവാദിത്തം ആരും ഏറ്റെടുത്തിട്ടില്ല. കഴിഞ്ഞ മാസം ഇസ്രായേലിലെ ചരക്ക് കപ്പലിന് നേരെ ഇന്ത്യൻ മഹാസമുദ്രത്തിൽ ഡ്രോൺ ആക്രമണം ഉണ്ടായിരുന്നു. ഇറാന്റെ പിന്തുണയുള്ള houthi വിമതരുടെ ആക്രമണം പതിവായതോടെ പല കമ്പനികളും ചെങ്കടൽ വഴിയുള്ള ചരക്ക് നീക്കം നിർത്തിവെച്ചിരിക്കുകയാണ്. ഇസ്രായേൽ ഗാസയിൽ നടത്തുന്ന ആക്രമണം നിർത്താതെ കപ്പലുകൾക്ക് നേരെയുള്ള ആക്രമണം അവസാനിപ്പിക്കില്ല എന്നാണ് ഹൂതികളുടെ വാദം. ഹൂതികളുടെ വെല്ലുവിളിക്ക് പിന്നാലെയാണ് അറബിക്കടലിലും ആക്രമണം ഉണ്ടായിരിക്കുന്നത്.